ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call seven five nine four zero five four two eight two.
Kothamangalam വിദ്യാഭ്യാസ ജില്ലയിൽ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുകയും നൂറ് ശതമാനം വിജയം കൈവരിക്കുകയും ചെയ്ത വിദ്യാലയമായി ചെറുവട്ടൂർ Government Model Higher Secondary School. നൂറ്റി അറുപത്തിരണ്ട് കുട്ടികളാണ് ഇത്തവണ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്.
Kothamangalam വിദ്യാഭ്യാസ ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്കൊരുക്കുന്ന ഏറ്റവും വലിയ സർക്കാർ വിദ്യാലയമാണ് ചെറുവട്ടൂർ Government Model Hi Tech Higher Secondary School. തുടർച്ചയായി എട്ടാം തവണയും നൂറുമേനി വിളഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ഇവിടുത്തെ വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരുമെല്ലാം. ഇക്കുറി നൂറ്റി അറുപത്തിരണ്ട് കുട്ടികൾ പരീക്ഷ എഴുതുകയും മുഴുവൻ കുട്ടികളും പാസ്സാകുകയും മുപ്പത്തിനാല് കുട്ടികൾ ഫുൾ എ പ്ലസ് വാങ്ങുകയും ഒട്ടേറെ കുട്ടികൾ ഒൻപത് എ പ്ലസ് കരസ്ഥമാക്കുകയും ചെയ്തതിന്റെ ആനന്ദ തിമിർപ്പിലാണ് പ്രദേശവാസികളും അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളും. പി ടി എ പ്രസിഡന്റ് റംല ഇബ്രാഹിം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം എം എൽ എ ആന്റണി ജോൺ കുട്ടികൾക്ക് മധുരം നൽകിയാണ് സന്തോഷം പങ്കുവച്ചത്.
അപ്പോൾ മികവാർന്ന വിജയം നേടിയ പ്രിയപ്പെട്ട കുട്ടികളെയും അവരെ ആ നിലയിൽ മാറ്റി തീർത്ത ആ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെയും നല്ല നിലയിൽ പരിശീലനം കൊടുത്ത് കുട്ടികളെ മികച്ച വിജയത്തിലേക്ക് എത്തിച്ച പ്രിയപ്പെട്ട രക്ഷിതാക്കളെയും എല്ലാം പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. നമ്മുടെ കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് മാതൃകയാവുന്ന ഒരു വിദ്യാലയമായി തന്നെ ചെറുവട്ടൂർ സ്കൂളിന് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. എല്ലാവിധ ആ, പിന്തുണയും ആശംസകളും ഈ അവസരത്തിൽ നേരുകയാണ്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലീം, പ്രധാനാധ്യാപിക സിന്ധു, മുൻ P T A president Shahul, staff secretary Remil, P T A അംഗങ്ങളായ സോംജി ഇരമല്ലൂർ, ഹരിഭാവന, ഉമാ ഗോപിനാഥ്, നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് മുൻ മെമ്പർ സഹീർ കോട്ടപ്പറമ്പിൽ, അധ്യാപകരായ ഷീല ഐസക്, ജിൻസിമോൾ, ഷൈനിമോൾ, ബിന്ദു, ജലാലുദ്ദീൻ, നീന വർഗീസ്, ഫാത്തിമ, ശകുന്തള തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital. We take care of your health.